അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിണക്കം ഇസ്ലാം അനുവദിക്കുന്നില്ല. ഒരാൾ പിണങ്ങി നിന്നാൽ ആ വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിൽ മാത്രമല്ല, ആ വ്യക്തി ഇടപെടുന്നവരിലും അവരുടെ കുടുംബത്തിലും വീടുകളിലും വരെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുകയില്ല. റഹ്മത്ത്, റബ്ബിൻ്റെ വിശാലമായ കാരുണ്യം അള്ളാഹു എടുത്തു കളയും. ശുദ്ധമായി ഇസ്ലാം കൽപ്പിക്കുന്ന വലിയ ഒരു കൽപ്പനയുടെ സ്വരമുണ്ട്, നിങ്ങൾ പിണങ്ങി നിൽക്കാൻ പാടില്ല. പിണങ്ങി നിൽക്കുന്നത് അവനെ വധിക്കുന്നതിന്, കൊല ചെയ്യുന്നതിന് സമാനമാണ്. ഒരാളുമായി പിണങ്ങി നിൽക്കുന്നത് ഇസ്ലാം വലിയ പാപമായിട്ടാണ് കാണുന്നത്. അവനെ വധിക്കുന്നതിന്, അവനെ കൊല്ലുന്നതിന് സമമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ഹജറ അഖാഹു സനത്തൻ, ഒരു വ്യക്തി തൻ്റെ കുടുംബത്തിലുള്ള തൻ്റെ കൂട്ടുകാരനോട് ഒരു വർഷം വിട്ടുനിന്നാൽ, പിണങ്ങി നിന്നാൽ, ഫഹുവ കസഫ്കി ദമിഹി, അവനെ കൊല്ലുന്നതിന്, അവനെ ഇല്ലാതെയാക്കുന്നതിന് തുല്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. വലിയ ഗൗരവമുള്ള വിഷയമാണ് പിണക്കമെന്ന് പറയുന്നത്. പിണക്കം ഒരിക്കലും മുഅ്മിനിന് പറ്റില്ല. മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഒരു കാരണവശാലും കടന്നു വരാൻ പറ്റാത്തതാണ്. അള്ളാഹു അത്തരത്തിലുള്ള ദുഷിച്ച സ്വഭാവത്തെ തൊട്ട് നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.